ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലഡു ആണ് കേട്ടോ. അപ്പോൾ ലഡു ഒന്ന് ഉണ്ടാക്കി നോക്കാച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. കടലമാവും പിന്നെ പഞ്ചസാരയും. ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ലഡു തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇവിടെ ഞാൻ ഒരു കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ ലേശം ഉപ്പിട്ടു. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാകത്തിന് വേണ്ട വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതും കുറച്ച് കുറച്ചീശെ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ കളറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫുഡ് കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും രണ്ട് ഡ്രോപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കളറില്ലെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ഓട്ടക്കോരി എന്നൊക്കെ പറയുമല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ ഈ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനിതാ ആ ബൂന്തി ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന്. അപ്പോഴേക്കും പഞ്ചസാര വെള്ളം അവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിക്ക് തന്നെ നമ്മൾ ലഡുവിൻ്റെ ആ മാവ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി. അപ്പോൾ ഈ തന്നെ വലിച്ചെടുക്കും കേട്ടോ മാവ് നമ്മളതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ടങ്ങനെ ഇതൊക്കെ ഓഫാക്കി. പിന്നെ എന്താ ചൂടാറിയിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തിട്ടുണ്ടായത്, ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അതും ചെറിയൊരു ചൂടിലാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്കങ്ങനെ ഉരുട്ടിയെടുക്കാൻ കഴിയൂല. അങ്ങനെ എന്താ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ എന്താ ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലഡുവിൻ്റെ മുകളിൽ വെക്കാൻ മുന്തിരിങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം ഇവിടെ വെച്ചിട്ടുള്ളത് ഈത്തപ്പഴമാണ് കേട്ടോ. ഈത്തപ്പഴം ചെത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ലഡു നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.